നമസ്കാരം. നൂറ്റി മുപ്പത് പേരുടെ മുന്നിൽ നഗ്നനായി നിർത്തി ബെൽറ്റ് മുറിയോളം തല്ലിയതും നിലത്തിട്ട് നെഞ്ചിലും വയറ്റിലും ചവിട്ടിയതും പെരുവിരൽ കൊണ്ട് ശരീരത്തിന്റെ ഓരോ ഇഞ്ചും അമർത്തി രസിച്ചതും കസേരയിൽ കെട്ടിയിട്ട ഇരുമ്പ് വടി കൊണ്ട് തലയ്ക്കടിച്ചതും ഒരു മുറിയിൽ ഒരുമിച്ച് താമസിക്കുന്നവരും ഒരു ബെഞ്ചിലിരുന്ന് പഠിക്കുന്നവരുമായ സുഹൃത്തുക്കൾ, ശരീരവും മനസ്സും ഒരുപോലെ തകർന്ന അവസ്ഥയിൽ മൂന്ന് ദിവസം ജലപാനമില്ലാത്ത അന്ത്യം. ഇതിനേക്കാൾ ക്രൂരമായ ഒരു കൊലപാതകവും ഇതിനേക്കാൾ ഭീകരമായ ഒരു മരണവും ഏതാണ്ട് അസാധ്യമാണ്. ഉത്തരേന്ത്യയെപ്പോലും നാണിപ്പിക്കുന്ന ഒരു ക്യാമ്പസ് കൊലപാതകത്തിലൂടെയാണ് കേരളം ഇപ്പോൾ കടന്നു പോകുന്നത്. അതാണ് വയനാട് പൂക്കോട് വെറ്റിനറി സർവകലാശാല ക്യാമ്പസിൽ രണ്ടാം വർഷ വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ ക്രൂരമായ മരണം. ഇതിൽ പ്രതിക്കൂട്ടിൽ നിൽക്കുന്നതാകട്ടെ സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം എന്ന് പറയുന്ന എസ് എഫ് ഐയും. ഇത്തരത്തിൽ നടന്ന കേരളത്തിലെ റാഗിംഗ് കൊലകളുടെ കഥയാണ് ന്യൂസ് ഇൻഡെപ്തിൽ. കേരളക്കര ഞെട്ടലോടെയാണ് സിദ്ധാർത്ഥന്റെ മരണവാർത്ത കേട്ടത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ കാര്യങ്ങൾ നെഞ്ചു നീറാതെ കേൾക്കാനാകില്ല. കോളേജിലെ ആന്റി റാഗിംഗ് കമ്മിറ്റി നടത്തിയ അന്വേഷണത്തിലും ഗുരുതരമായ രീതിയിൽ റാഗിംഗ് നടന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. ശേഷം സീനിയർ വിദ്യാർത്ഥികളായ പന്ത്രണ്ട് പേരെ ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. ഇവരിൽ എസ് എഫ് ഐയുടെ യൂണിറ്റ് സെക്രട്ടറിയും എക്സിക്യൂട്ടീവ് അംഗവും ഉൾപ്പെടുന്നുണ്ട്. കോളേജ് യൂണിയൻ ഭാരവാഹികളും ഈ സംഘത്തിൽ ഉണ്ട്. College union president K Arun, union അംഗം Asif Khan, S F I unit secretary Amal Ihsan എന്നിവർ കേസിൽ പ്രതികളാണ്. എൻ്റെ മോനെ പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോൾ മൂന്ന് ദിവസമായി ആഹാരം കഴിച്ചിട്ടില്ല എന്നാണ് റിപ്പോർട്ട് കണ്ടത്. കുറച്ച് വെള്ളമെങ്കിലും അവനെ കൊല്ലാൻ നേരം കൊടുത്തൂടായിരുന്നു. ഞാൻ അവനെ പഠിപ്പിക്കാനാണ് ഈ പ്രായത്തിലും ഗൾഫിൽ ജോലി ചെയ്യുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വേണ്ടവർ വന്ന് നോക്ക്, എൻ്റെ കയ്യിൽ ഉണ്ട്. ചാനൽ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് സിദ്ധാർത്ഥിന്റെ പിതാവ് നെഞ്ച് പൊട്ടുന്ന വേദനയിൽ പറഞ്ഞ വാക്കുകളാണ് ഇത്. ഈ വാക്കുകൾ ഓരോ മലയാളികളുടെയും നെഞ്ച് പൊള്ളിക്കുന്നതാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, റാഗിങ്ങിന്റെയും രാഷ്ട്രീയ കൊലപാതകത്തിന്റെയും പേരിൽ എത്രമാത്രം ജീവനാണ് നമ്മുടെ കലാലയങ്ങളിൽ പൊഴിയുന്നത് എന്ന്. എന്താണ് നമ്മുടെ ക്യാമ്പസുകളിൽ സംഭവിക്കുന്നത്? നമ്മുടെ കുട്ടികൾക്ക് എങ്ങനെയാണ് ഇങ്ങനെ ക്രൂരന്മാരാകാൻ സാധിക്കുന്നത്? എസ് എഫ് ഐ പോലുള്ള ഇടത് സംഘടനകളുടെ ബലത്തിൽ ശരിക്കും പൊളിറ്റിക്കൽ ജംഗിൾ രാജാണോ കേരളത്തിലെ ക്യാമ്പസുകളിൽ നടക്കുന്നത്? പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ എത്തിയ വർഷം തന്നെ ക്ലാസ് റെപ്രസെന്റേറ്റീവായും യൂണിവേഴ്സിറ്റിയുടെ ഫോട്ടോഗ്രാഫറായിട്ടും മികവ് തെളിയിച്ച വിദ്യാർത്ഥിയായിരുന്നു സിദ്ധാർത്ഥ്. ചിത്രകലയിലും അവൻ കഴിവ് തെളിയിച്ചിരുന്നു. എൻട്രൻസിലൂടെ വെറ്റിനറി സർവകലാശാലയിൽ അഡ്മിഷൻ കിട്ടിയപ്പോൾ വലിയ പ്രതീക്ഷയിലായിരുന്നു ഗൾഫിൽ ജോലി ചെയ്യുന്ന പിതാവും കുടുംബത്തിനും. സിദ്ധാർത്ഥിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത് ഫെബ്രുവരി പതിനെട്ടിനാണ്. ഇപ്പോൾ പത്ത് ദിവസത്തിലേറെ കഴിഞ്ഞു. എന്നിട്ടും സത്യം പൂർണ്ണമായി പുറത്തു വന്നിട്ടില്ല എന്ന വസ്തുത ഗൗരവതരമാണ്. എന്നാൽ മരണപ്പെട്ടെന്ന വിവരം അറിയിക്കുന്ന ഫെബ്രുവരി പതിനെട്ടിന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് തൊട്ട് മുന്നേ മകൻ തങ്ങളെ വിളിച്ചിരുന്നെന്നും അസ്വാഭാവികമായി ഒന്നും തോന്നിയിരുന്നില്ല എന്നും അതുകൊണ്ട് തന്നെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്നുമാണ് കുടുംബം ആരോപിച്ചത്.
സംസ്കാരം നടന്ന ദിവസം സിദ്ധാർത്ഥിന്റെ സഹപാഠികൾ തന്നെ കണ്ടിരുന്നതായും മറ്റ് വിദ്യാർത്ഥികളിൽ നിന്ന് ഗുരുതര പീഡനം മകൻ നേരിട്ടതായി വെളിപ്പെടുത്തിയിരുന്നതായും പിതാവ് പിന്നീട് മാധ്യമങ്ങളോട് പറയുകയായിരുന്നു. സംഭവം നടന്നതിന്റെ മൂന്ന് ദിവസം മുൻപ് ഫെബ്രുവരി പതിനഞ്ചിന് ലീവിന് നാട്ടിലേക്ക് വരികയാണെന്ന് പറഞ്ഞ മകൻ വിളിച്ചിരുന്നുവെന്നും അന്ന് വൈകുന്നേരം കോഴിക്കോട് നിന്ന് തിരുവനന്തപുരത്തേക്ക് ട്രെയിൻ കയറിയെന്ന് അറിയിച്ചിരുന്നതായും സിദ്ധാർത്ഥിന്റെ അമ്മ പറയുന്നുണ്ട്. എന്നാൽ പിന്നീട് കോളേജിലേക്ക് പോകേണ്ട അത്യാവശ്യമുണ്ടെന്ന് പറഞ്ഞ് വഴിയിലിറങ്ങി സിദ്ധാർത്ഥ മടങ്ങി. പിറ്റേ ദിവസമാണ് സിദ്ധാർത്ഥിനെ ഒരു സംഘം വിദ്യാർത്ഥികൾ ചേർന്ന് കുട്ടികൾക്ക് മുൻപിൽ വിവസ്ത്രനാക്കി പൊതുവിചാരണയ്ക്കിരയാക്കുകയും ബെൽറ്റുകൾ കൊണ്ട്, ഇലക്ട്രിക് വയറുകൾ കൊണ്ട്, കമ്പികൾ കൊണ്ട് അടിക്കുകയും ചെയ്തത് എന്നാണ് കുടുംബം പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകളും ബന്ധുക്കളുടെ ഈ ആരോപണം ശരിവെക്കുന്നതായിരുന്നു. ശരീരത്തിൽ രണ്ട് മൂന്ന് ദിവസം പഴക്കമുള്ള ഒട്ടേറെ മുറിവുകളുണ്ടെന്നും തലയ്ക്കും താടിയലിനും മുതുകിനും ക്ഷതമേറ്റിട്ടുണ്ടെന്നും റിപ്പോർട്ടിലുണ്ട്. മരണപ്പെട്ട സാഹചര്യവും സഹപാഠികൾ വീട്ടുകാർക്ക് നൽകിയ മൊഴിയും കേസിലെ ദുരൂഹത തുറന്നു കാണിക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട സിദ്ധാർത്ഥ് ചെയ്ത കുറ്റം എന്താണെന്നറിഞ്ഞാൽ ഞെട്ടിപ്പോകും. കഴിഞ്ഞ ഫെബ്രുവരി പതിനാലിന് വാലന്റൈൻസ് ഡേ പരിപാടിക്കിടെ സീനിയർ വിദ്യാർത്ഥിനികൾക്കൊപ്പം ഡാൻസ് ചെയ്തു എന്നതാണ് ആ കൊടിയ പാപം. സാംസ്കാരിക ഗുൽമോഹറുകളായി സൈബറിടങ്ങളിൽ വസന്തം തീർത്തിരുന്ന എസ് എഫ് ഐ ഭരിക്കുന്ന ക്യാമ്പസിൽ ജൂനിയർ വിദ്യാർത്ഥികൾ സീനിയേഴ്സിനൊപ്പം, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്കൊപ്പം നൃത്തം ചെയ്യാൻ പാടില്ല അത്രേ. ഇതിന്റെ പേരിലാണ് കോളേജിൽ ആൾക്കൂട്ട വിചാരണയും കൊലയും നടക്കുന്നത്. റാഗിംഗ്, പ്രേരണാക്കുറ്റം, മാരകായുധങ്ങൾ ഉപയോഗിച്ചുള്ള ആക്രമണം തുടങ്ങിയ വകുപ്പുകളാണ് നിലവിൽ പ്രതികൾക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. നമ്മുടെ ക്യാമ്പസുകൾ പുറംതിരിഞ്ഞ് നടക്കുന്നുവെന്നതിന്റെ കൃത്യമായ തെളിവാണ് ഈ മരണം സൂചിപ്പിക്കുന്നത്. എൺപതുകളിലെ അതിഭീകരമായ റാഗിംഗ് കാലത്ത് നിന്ന് നാം ഒരുവിധം പണിപ്പെട്ടാണ് നാം ക്യാമ്പസുകളെ ശുദ്ധീകരിച്ചത്. പക്ഷേ ഇപ്പോൾ റാഗിംഗ് അടക്കമുള്ള പ്രാകൃത വിനോദങ്ങൾ കുട്ടി ക്രിമിനലുകളായ വിദ്യാർത്ഥി രാഷ്ട്രീയക്കാരുടെ പിന്തുണയോടെ വീണ്ടും ശക്തമാവുകയാണ്. പുതുതായി വരുന്നവർക്ക് പഴമക്കാർ നൽകുന്ന ഒരു ചെറിയ ഷോക്ക് അങ്ങനെ അവർ പരിചയപ്പെടുത്തുന്നു. അതോടെ പിന്നെ സീനിയറും ജൂനിയറും അല്ലാത്ത സൗഹൃദം മാത്രം. ഈ ഒരു സങ്കല്പത്തിലാണ് അറുപതുകൾ തൊട്ട് വിദേശ രാജ്യങ്ങളിൽ റാഗിംഗ് എന്ന പരിപാടി തുടങ്ങിയതെന്നാണ് ഇത് സംബന്ധിച്ച ചില പഠനങ്ങളിൽ കാണുന്നത്. ലോകത്ത് പലയിടങ്ങളിലും റാഗിങ്ങിൻ്റെ പല രൂപങ്ങളുണ്ട്. യു എസിലെ ഹേസിംഗ് ഇതിന് ഉദാഹരണമാണ്. സ്പോർട്സ് അക്കാദമികളിലും ചില ക്ലബ്ബുകളിലും ഗ്രൂപ്പുകളിലും ഫ്രറ്റേണിറ്റി, സൊറോറിറ്റി ഹൗസുകളിലുമെല്ലാം ഇത്തരം പ്രവർത്തനങ്ങൾ നടന്നതായി റിപ്പോർട്ടുകളുണ്ട്. ഇത്തരം പ്രവർത്തികൾക്കെതിരെ ശക്തമായ ബോധവൽക്കരണവും നിയമ നടപടികളുമെല്ലാം യു എസ് പല കാലങ്ങളിൽ സ്വീകരിച്ചിട്ടുമുണ്ട്. എന്നാൽ പൊതുവായ ക്യാമ്പസ് വിദ്യാഭ്യാസത്തിൽ സംഘടിതമായ രീതിയിൽ റാഗിംഗ് യു എസ് കോളേജുകളിലും സർവകലാശാലകളിലൊന്നും അത്ര ദൃശ്യമല്ല. മാത്രമല്ല, ഒരാളെ വംശീയമായി അധിക്ഷേപിച്ചാൽ പോലും അകത്താകുന്ന അത്ര ശക്തമായ നിയമമാണ് അമേരിക്കയിലും യൂറോപ്പിലുമൊക്കെയുള്ളത്. ഇന്ത്യ, പാകിസ്ഥാൻ, ശ്രീലങ്ക, ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങളടങ്ങിയ ദക്ഷിണേന്ത്യയിൽ റാഗിംഗ് വ്യാപകമായുണ്ട്. പക്ഷേ ശക്തമായ നിയമനിർമ്മാണം വന്നതോടെ ഇപ്പോൾ അത് അവിടെയൊന്നും പ്രകടമല്ല. ഒരു വ്യക്തിയോ വ്യക്തികളോ മറ്റൊരാളെ ദ്രോഹിക്കുന്ന ബുള്ളിയിങ്ങിൽ പെട്ടതാണ് റാഗിംഗ് എന്നാണ് ലഘുവായ നിർവചനം. നിർഭാഗ്യമെന്ന് പറയട്ടെ, റാഗിംഗ് വിദ്യാർത്ഥികളിൽ ആത്മവിശ്വാസം ഉണ്ടാക്കുമെന്നും അവരുടെ കംഫർട്ട് സോൺ പൊളിച്ച് അവരെ കൂടുതൽ മികവുറ്റവരാക്കുമെന്നുമൊക്കെയുള്ള പിന്തിരിപ്പൻ ചിന്തകളുള്ളവരും നമുക്കിടയിലുണ്ട്. വിദ്യാർത്ഥികളുടെ ആത്മവിശ്വാസം കൂട്ടാൻ ക്രിയാത്മകവും പോസിറ്റീവുമായ എത്രയോ മാർഗങ്ങളുണ്ട്. കംഫർട്ട് സോൺ മാറ്റാനും ഇത്തരത്തിൽ ആരോഗ്യപരമായ മാർഗങ്ങൾ ഒട്ടേറെ. അതിനെന്തിനാണ് റാഗിംഗ് എന്നാണ് ചോദ്യം. റാഗിംഗ് കാരണം മരണം സംഭവിച്ചവരുണ്ട്, കോമാ സ്റ്റേജിലായവരുണ്ട്, അംഗഭംഗങ്ങൾ നേരിട്ടവരുണ്ട്. ഇതിനെല്ലാം അപ്പുറമാണ് റാഗിംഗ് മനസ്സിലേൽപ്പിക്കുന്ന ആഘാതം. തൻ്റെ വ്യക്തിത്വത്തിന് നേരിടുന്ന അപമാനം പലർക്കും ദീർഘകാലം നീണ്ടു നിൽക്കുന്ന മാനസിക പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നു. പഠനം പാതി വഴിയിൽ ഉപേക്ഷിച്ചവരുണ്ട്. സമൂഹവുമായി ബന്ധം വിച്ഛേദിച്ച ഒറ്റപ്പെട്ട ജീവിതം തള്ളി നീക്കുന്നവരുണ്ട്. റാഗിംഗ് എന്ന ക്രൂര വിനോദത്തിൽ ജീവിതവും കരിയറും തകർന്ന എത്രയോ പേർ. അവരുടെ വിഷമം കണ്ട് കണ്ണീർ കുടിച്ചു തീർക്കുന്ന രക്ഷിതാക്കളും കുടുംബാംഗങ്ങളും. ഇന്ത്യയിൽ ആന്റി റാഗിംഗ് സംബന്ധിച്ച നിയമനിർമ്മാണങ്ങൾക്ക് ഇടയാക്കിയത് ഹിമാചൽ പ്രദേശിലെ മെഡിക്കൽ വിദ്യാർത്ഥിയായ അമൻ ഖജ്റുവിൻ്റെ മരണമായിരുന്നു. ഹിമാചൽ പ്രദേശിലെ സർക്കാർ കോളേജായ തണ്ടയിലെ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് മെഡിക്കൽ കോളേജിലെ ഒന്നാം വർഷ എം ബി ബി എസ് വിദ്യാർത്ഥിയായിരുന്നു പത്തൊൻപതുകാരനായ അമൻ സത്യ ഖജ്റു. ക്രൂരമായ റാഗിങ്ങിന് വിധേയനായി അമൻ രണ്ടായിരത്തി ഒൻപത് മാർച്ച് എട്ടിനാണ് മരിക്കുന്നത്. ഹോസ്റ്റലിൽ നാല് senior M B B S വിദ്യാർത്ഥികളായിരുന്നു കേസിലെ പ്രതികൾ. ഇവർ ഹോസ്റ്റൽ മുറിയിൽ അതിക്രമിച്ചു കയറി നടത്തിയ മർദ്ദനത്തെ തുടർന്നുണ്ടായ പരിക്കുകളെ തുടർന്നാണ് അമൻ മരിച്ചത്. അതിനു മുൻപേ തന്നെ അമൻ സീനിയർ വിദ്യാർത്ഥികൾ തന്നെ ഉപദ്രവിക്കുന്നതായി പരാതിപ്പെട്ടിരുന്നു. ഷിംലയിലെ ഇന്ദിരാഗാന്ധി മെഡിക്കൽ കോളേജിലെ മുതിർന്ന ഡോക്ടർമാരുടെ സംഘമാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് തയ്യാറാക്കിയത്. പിന്നീട് ഹിമാചൽ പ്രദേശ് സർക്കാർ രണ്ടായിരത്തി ഒൻപതിൽ ഹിമാചൽ പ്രദേശ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ നിയമം പാസാക്കി. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ എല്ലാതരം റാഗിങ്ങും നിരോധിക്കുകയും മൂന്ന് വർഷം തടവും അൻപതിനായിരം രൂപ പിഴയും വിധിക്കുകയും ചെയ്തു. ഇന്ത്യയിൽ എല്ലായിടത്തും ഈ കേസ് ചലനം സൃഷ്ടിച്ചു. അമനിന്റെ പിതാവ് രാജേന്ദ്ര രാജ്യമെമ്പാടുമുള്ള റാഗിംഗ് വിരുദ്ധ പ്രവർത്തനങ്ങളുടെ മുഖമായി പിൽക്കാലത്ത് മാറി. അദ്ദേഹം അമൻ എന്നൊരു സന്നദ്ധ സംഘടനയ്ക്കും രൂപം നൽകി. ഇതിന്റെ ഫലമായി സുപ്രീം കോടതിയും ശക്തമായി ഇടപെട്ടു. രണ്ടായിരത്തി ഒൻപത് മുതൽ ആന്റി റാഗിംഗ് ഹെൽപ്പ് ലൈൻ രാജ്യത്ത് പ്രാവർത്തികമായി. റാഗിങ്ങിനെതിരെ നിയമം കർശനമാക്കി. വിവിധ സംസ്ഥാനങ്ങളും ശക്തമായി നടപടിയെടുത്തു. പിൽക്കാലത്ത് റാഗിങ്ങിന്റെ പൊതുവായ തീവ്രത കുറഞ്ഞെങ്കിലും സംഭവങ്ങൾ അരങ്ങേറിക്കൊണ്ടേയിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ എം ടിയുടെ രചനയിൽ ഹരിഹരന്റെ സംവിധാനത്തിൽ ഇറങ്ങിയ മോഹൻലാൽ ചിത്രം അമൃതം ഗമയ ഓർമ്മയില്ലേ? മോഹൻലാലിന്റെ സീനിയർ വിദ്യാർത്ഥി വിനീതിന്റെ ജൂനിയർ കഥാപാത്രത്തെ മെഡിക്കൽ കോളേജിൽ റാഗ് ചെയ്ത് കൊല്ലുകയാണ്. കൊല്ലണമെന്ന് അയാൾ ആഗ്രഹിക്കുന്നില്ല എങ്കിലും കളി കാര്യമാകുന്നു. എൺപതുകളിലെ കേരളത്തിലെ ക്യാമ്പസുകളിൽ, പ്രത്യേകിച്ച് മെഡിക്കൽ കോളേജുകളിൽ നടന്നുകൊണ്ടിരിക്കുന്ന ക്രൂരതയുടെ നേർചിത്രമായിരുന്നു അത്. പിന്നീട് പലരും ഇത് എഴുതിയിട്ടുണ്ട്. ചോര റൊട്ടിയിൽ തേച്ച് തീറ്റിക്കുക, നഗ്നരായി നടത്തുക, തീപ്പെട്ടി കൊള്ളികൊണ്ട കോളേജ് ക്യാമ്പസ് അളപ്പിക്കുക, സീനിയർ വിദ്യാർത്ഥികളുടെ വസ്ത്രങ്ങൾ മാസങ്ങളോളം അലക്കിപ്പിക്കുക തുടങ്ങിയ അതിക്രൂരമായ കാര്യങ്ങളാണ് അക്കാലത്ത് മെഡിക്കൽ കോളേജ് മെൻസ് ഹോസ്റ്റൽ കേന്ദ്രീകരിച്ച് നടന്നിട്ടുള്ളത്. ട്രെയിനിൽ പാടിച്ച് പിച്ചയെടുപ്പിച്ച കാര്യം പോലും പലരും പിന്നീട് എഴുതിയിട്ടുണ്ട്. നിരവധി വിദ്യാർത്ഥികൾ ഇങ്ങനെ മനം മടുത്ത ആത്മഹത്യ ചെയ്തിട്ടുമുണ്ട്. അമൻ ഖെജ്രു കൊലയ്ക്ക് എത്രയോ മുൻപ് തന്നെ കേരളത്തിൽ റാഗിങ്ങിനെതിരെ വികാരമുണ്ടാകുന്ന രണ്ട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നത് ഓർക്കേണ്ടതാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ പട്ടാമ്പി സംസ്കൃത കോളേജിൽ പ്രീ ഡിഗ്രി വിദ്യാർത്ഥിയായിരുന്ന എസ് എഫ് ഐ പ്രവർത്തകൻ സെയ്താലി മരിച്ചത് സഹപാഠിയായ വിദ്യാർത്ഥിനിയെ റാഗിങ്ങിൽ നിന്നും സംരക്ഷിക്കാൻ ശ്രമിച്ചതിനാണ്. ആ സൈതാലിയുടെ പൈതൃകം അവകാശപ്പെടുന്നവർ തന്നെ ഇന്ന് റാഗിങ്ങിന് നേതൃത്വം കൊടുക്കുന്നു എന്നത് വേറെ കാര്യം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ഒന്നാം വർഷ വിദ്യാർത്ഥി ബാലകൃഷ്ണൻ റാഗിംഗ് സഹിക്കാനാകാതെ ആത്മഹത്യ ചെയ്തത് കേരളത്തെ ഞെട്ടിച്ചിരുന്നു. ഒരു പാവപ്പെട്ട കുടുംബത്തിന്റെ ഏക പ്രതീക്ഷയായിരുന്നു ആ കുട്ടി. സാഹചര്യം വിലയിരുത്തിയ എസ് എഫ് ഐ ഒരു പ്രഖ്യാപനം നടത്തി: ഞങ്ങൾ റാഗ് ചെയ്യില്ല, ആരെയും ചെയ്യാൻ അനുവദിക്കുകയുമില്ല. പക്ഷേ എൺപതുകളിൽ നിന്ന് രണ്ടായിരത്തി ഇരുപതുകളിലേക്ക് എത്തുമ്പോൾ അതേ എസ് എഫ് ഐയുടെ പിന്തുണയോടെയാണ് ക്യാമ്പസുകളിൽ റാഗിങ്ങും മറ്റ് സാമൂഹിക വിരുദ്ധ പ്രവർത്തനങ്ങളും പൊടി പൊടിക്കുന്നത്. തൊണ്ണൂറുകളിലും രണ്ടായിരത്തിലുമൊക്കെ കേരളത്തിലെ ക്യാമ്പസുകളിൽ റാഗിങ്ങിന് ചെറിയ ശമനം ഉണ്ടായിരുന്നെങ്കിലും രണ്ടായിരത്തി പത്തോടെ അത് വീണ്ടും പഴയ നിലയിലായി. രണ്ടായിരത്തി പതിനഞ്ച് കാലത്തിൽ അത് എല്ലാ നിലയിലും പിടിവിട്ടു. അതിന് കാരണമായി പലരും പറയുന്നതും എസ് എഫ് ഐയുടെ അപജയം തന്നെയാണ്. ഒരു കാലത്ത് ആന്റി റാഗിംഗ് സമിതിക്ക് നേതൃത്വം കൊടുത്ത അതേ സംഘടന തന്നെയാണ് ഇന്ന് റാഗിങ്ങിനും സകല ആക്രമണങ്ങൾക്കും നേതൃത്വം കൊടുക്കുന്നത്. രാഷ്ട്രീയ കൊലകളിൽ അഭിമന്യു ഉൾപ്പെടെയുള്ളവരുടെ ചോര വീണ് ഒരുപാട് നഷ്ടമുണ്ടായ സംഘടനയാണ് എസ് എഫ് ഐ. പക്ഷേ അവർ ആദ്യം കത്തി താഴെ വെച്ച് മാതൃക കാട്ടുന്നില്ല എന്നാണ് ഡോക്ടർ ആസാദിനെ പോലുള്ളവർ ചൂണ്ടിക്കാണിക്കുന്നത്. സമീപകാലത്ത് നമ്മുടെ ക്യാമ്പസുകളിലുണ്ടായ സകല ഗുണ്ട മാഫിയ പ്രവർത്തനത്തിലും ഒരു എസ് എഫ് ഐക്കാരനെയെങ്കിലും കാണാൻ സാധിക്കും. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ അടുത്ത കാലത്ത് നടന്ന സംഭവങ്ങളെല്ലാം നമ്മളെ ഞെട്ടിക്കുന്നതാണ്. എസ് എഫ് ഐക്ക് ഇവിടെ കുട്ടികളെ തല്ലാൻ പ്രത്യേകമായ ഒരു മുറി ഉണ്ടെന്ന ഞെട്ടിക്കുന്ന വാർത്തയാണ് പുറത്തു വന്നത്. ഇതോടെ ഇടിമുറി അധികൃതർ അടപ്പിച്ചു. എം എ ഇംഗ്ലീഷ് വിഭാഗം ആദ്യ സെമസ്റ്റർ ക്ലാസ് മുറിയായി ഇടിമുറിയെ മാറ്റി. എന്നാൽ ദിവസങ്ങൾക്കകം ഇവിടുത്തെ ക്ലാസ് നിർത്തലാക്കി. എസ് എഫ് ഐയുടെ സമ്മർദ്ദ ഫലമായി വിദ്യാർത്ഥിനികളുടെ പരാതിയിലാണ് കോളേജ് തീരുമാനം.
ഇതിനെ തുടർന്ന് ഏതാനും കുട്ടികൾ ആഹ്ലാദ പ്രകടനം നടത്തുന്നതിൻ്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. നേരത്തെ യൂണിവേഴ്സിറ്റി കോളേജിൽ നടന്ന പെൺകുട്ടിയുടെ ആത്മഹത്യാ ശ്രമവും വിവാദമായിരുന്നു. കലാലയങ്ങളിലെ മനുഷ്യാവകാശ ലംഘനങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ പീപ്പിൾസ് ഇൻഡിപെൻഡന്റ് എൻക്വയറി കമ്മീഷൻ എന്ന സംഘടനയുടെ നേതൃത്വത്തിൽ നിയോഗിച്ച Justice P K Shamsuddin commission കണ്ടെത്തിയത് മറ്റ് കോളേജുകളിലും ഇതേ സംവിധാനങ്ങൾ ഉണ്ട് എന്നാണ്. യൂണിവേഴ്സിറ്റി കോളേജിൽ മാത്രമല്ല, തിരുവനന്തപുരത്തെ തന്നെ ആർട്സ് കോളേജിലും വടകര മടപ്പള്ളി കോളേജിലും ഉൾപ്പെടെ എസ് എഫ് ഐക്ക് ഇടിമുറികൾ ഉണ്ടെന്നും കമ്മീഷൻ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കേരളത്തിലെ പ്രധാന ക്യാമ്പസുകളിൽ ഉൾപ്പെടെ തെളിവെടുപ്പ് നടത്തിയാണ് റിപ്പോർട്ട് തയ്യാറാക്കിയത്. തിരുവനന്തപുരത്തും എറണാകുളത്തും കോഴിക്കോടും എസ് എഫ് ഐക്കെതിരെ വ്യാപക പരാതികളാണ് ലഭിച്ചത്. സർഗാത്മ യുവജനങ്ങളെ വളർത്തിയെടുക്കേണ്ട ക്യാമ്പസുകളിൽ ഇടിമുറികളും വടിവാൾ രാഷ്ട്രീയവുമാണ് നിലനിൽക്കുന്നത്. ഇതുപോലെ സ്വാശ്രയ കോളേജുകൾ മുട്ടിന് മുട്ടിന് പെരുകിയപ്പോൾ വിദ്യാർത്ഥികളുടെ ദയനീയ അവസ്ഥയും ഉയർന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിൽ കാഞ്ഞിരപ്പള്ളി രൂപതയ്ക്ക് കീഴിലുള്ള അമൽ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിലെ രണ്ടാം വർഷ ഫുഡ് ടെക്നോളജി വിദ്യാർത്ഥിനിയായിരുന്ന ശ്രദ്ധ സതീഷിന്റെ ആത്മഹത്യ ക്യാമ്പസുകൾ പീഡന കേന്ദ്രങ്ങളായി മാറുന്നതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണ്. ഇത്രയും അരക്ഷിതാവസ്ഥയുള്ള ഒരു ക്യാമ്പസിൽ എങ്ങനെ ജീവിക്കാനാണ് എന്നാണ് പ്രതിഷേധിച്ച വിദ്യാർത്ഥികളിൽ ഒരാൾ ചോദിച്ചത്. എച്ച് ഒ ഡിയുടെ മുറിയിൽ നിന്ന് വന്ന ശേഷം ശ്രദ്ധ മരവിച്ചു പോയിരുന്നു. അവൾ വളരെ വീക്കായിരുന്നു. ചത്താൽ മതിയെന്ന് ശ്രദ്ധ പറയാറുണ്ടായിരുന്നു. സഹപാഠികൾ അവളെ ആശ്വസിപ്പിച്ചു. എന്തെങ്കിലും പരാതി പറഞ്ഞാൽ ഇന്റേണൽ മാർക്ക് കുറയ്ക്കുകയോ സസ്പെൻഡ് ചെയ്യുകയോ ചെയ്യും, അല്ലെങ്കിൽ ലാബ് എക്സാമിന് തോൽപ്പിക്കും. ഇഷ്ടപ്പെട്ട വസ്ത്രം ധരിച്ചാൽ, ആണും പെണ്ണും തമ്മിൽ മിണ്ടിയാൽ നടപടിയെടുക്കും. റെഡ് സ്ട്രീറ്റ് ഗേൾസ് എന്ന് വരെ പെൺകുട്ടികളെ ആക്ഷേപിച്ചിട്ടുണ്ട്. ഫോണിലെ പ്രൈവറ്റ് ചാറ്റുകൾ വരെ വായിക്കും. ദൈവത്തിന്റെ മാലാഖമാർ എന്ന് പറയുന്ന സിസ്റ്റർമാർ എന്തെല്ലാമാണ് തങ്ങളെ പറയുന്നത് എന്ന് തങ്ങൾക്ക് മാത്രമേ അറിയൂ. ലാബിൽ വെച്ച അവസാനമായി ശ്രദ്ധയ്ക്കൊപ്പമുണ്ടായിരുന്ന വിദ്യാർത്ഥികൾ പറയുന്നത് ഇങ്ങനെയാണ്. ചുരുക്കി പറഞ്ഞാൽ ചെകുത്താനും കടലിനും ഇടയിലാണ് നമ്മുടെ വിദ്യാർത്ഥി സമൂഹം. സ്വാശ്രയ കോളേജിൽ മാനേജ്മെന്റിന്റെ പീഡനം, സർക്കാർ നിയന്ത്രിത കോളേജുകളിൽ സീനിയേഴ്സിന്റെയും എസ് എഫ് ഐയുടെയും പീഡനം. സിദ്ധാർത്ഥിന്റെ മരണത്തിലേക്ക് തിരിച്ചു വന്നാൽ ഇടിമുറിക്ക് പകരം ഷട്ടിൽ കോർട്ട് പീഡനമാണ് അയാൾ നേരിട്ടത് എന്ന് പറയാനാകും. നഗ്നനാക്കി കെട്ടിയിട്ട് പരസ്യ വിചാരണ നടത്തിയത് ഹോസ്റ്റലിനുള്ളിലെ ഷട്ടിൽ കോർട്ടിലാണെന്നാണ് ഇതര സംസ്ഥാന വിദ്യാർത്ഥികളുടെ മൊഴി. ക്യാമ്പസിലെ മറ്റു വിദ്യാർത്ഥികളിൽ പലരും ഭീഷണി ഭയന്ന് മിണ്ടാതിരിക്കുകയാണ്. നാലുകെട്ടിന്റെ മാതൃകയിലുള്ള ഹോസ്റ്റലായതിനാൽ തന്നെ നടുമുറ്റത്തെ ഷട്ടിൽ കോർട്ടിൽ എന്ത് നടന്നാലും ഹോസ്റ്റലിലുള്ളവരല്ലാതെ മറ്റാരും അറിയില്ല. ഇതിനു മുൻപും ഇതുപോലുള്ള ഷട്ടിൽ കോർട്ട് വിചാരണകൾ ഹോസ്റ്റലിനുള്ളിൽ പലതവണ നേരിട്ട വിദ്യാർത്ഥികളുണ്ട്. ഇവിടെയാണത്രേ ഈ കോളേജിലെ ഇടിമുറി. ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷകൾ ചുമലിലേറ്റി വരുന്ന വിദ്യാർത്ഥികളെ ജീവിതം അതിദയനീയമായി ഊതിക്കെടുത്തുന്ന ഇത്തരം കേന്ദ്രങ്ങളിൽ നിന്ന് എന്നാണ് നമ്മുടെ കുട്ടികൾക്ക് മോചനം ലഭിക്കുക? കൂടുതൽ ശക്തമായ നിയമനിർമ്മാണവും ബോധവൽക്കരണവും ഇതോടൊപ്പം ഉണ്ടാകേണ്ടതാണ്.